കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 35-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ നടന്ന സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ ഫലമായി സ്ത്രീകൾ പൊതുരംഗത്തും ഔദ്യോഗിക രംഗത്തും സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞതായും ശ്രീമതി ടീച്ചർ പറഞ്ഞു. എന്നാൽ അധ്യാപന രംഗത്ത് സ്ത്രീ മേധാവിത്വമാണ് നിലവിലെന്നും പുരുഷ അധ്യാപകരുടെ എണ്ണം ഗണ്യമായി കുറയുകയാണെന്നും അവർ പറഞ്ഞു. പഴയ കാലത്തെ ഒന്നാം ക്ലാസ് അല്ല ആധുനിക കാലത്തിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളെന്നും അധ്യാപകരുടെ ഉത്തരവാദിത്വം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന രംഗമായി മാറിയിട്ടുണ്ടെന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു.
ആ ബ്രില്യൻ്റ് ആയിട്ടുള്ള വളരെ അധികം കഴിവുള്ള കുട്ടികൾ ഈ രംഗത്തേക്ക് വരുന്നത് വളരെ കുറവാണ് എന്നുള്ളത് അനുഭവം വെച്ച് നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും അവരിവിടെ വന്നു കഴിഞ്ഞാല് ഇന്നത്തെ കാലഘട്ടത്തിലെ നമ്മുടെ 5 വയസ്സുള്ള കുട്ടിയെ, ഈ 5 വയസ്സുള്ള കാരൻ 5 വയസ്സുകാരി എന്ന് പറയുന്നത് ചെറുതായിട്ട് നിങ്ങൾ കാണരുത്. അവര് നമ്മളെ പഠിപ്പിക്കും. അത്രമാത്രം കഴിവ് അവർക്കുണ്ട്. പണ്ടത്തെ 5-ാം വയസ്സുകാരനും 5-ാം വയസ്സുകാരി അല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അവർക്ക് ലോകം മുഴുവൻ അവര് കിട്ടുന്ന സമയം കൊണ്ട് വീട്ടിലിരുന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പൊ നമ്മുടെ ഈ കേരളത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് LKG മുതൽ 12-ാം ക്ലാസ് വരെയുള്ള നമ്മുടെ വിദ്യാലയങ്ങളിൽ ശരിക്കു പറഞ്ഞാൽ ഒരു സ്ത്രീ മേധാവിത്വത്തിന്റെ കാലമാണ്. ആണോ? സ്ത്രീ മേധാവിത്വത്തിന്റെ കാലമാണോ? എന്നാൽ അവര് ഇത്രയധികം സ്ത്രീകളുണ്ടായിട്ടും ഈ രംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടേണ്ടുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ വലിയ വൻതോതിൽ അഹമഹ വികയ എന്ന് പറയുന്നത് പോലെ നമ്മുടെ വനിതാ ടീച്ചേഴ്സ്, ലേഡി ടീച്ചേഴ്സ് ഈ സംഘടനാ രംഗത്തേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇപ്പോഴും നമ്മുടെ സഹോദരന്മാർ തന്നെയാണ് ഇതിന്റെ സജീവമായ നേതൃത്വവും ഇതിന്റെ കാര്യകർത്തൃത്വവും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ എ കെ ബീന അധ്യക്ഷത വഹിച്ചു. സംഘടനാ സംസ്ഥാന vice president S Sabitha, general secretary T K Shafi, സംസ്ഥാന സെക്രട്ടറി പി എ ജാസ്മിൻ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വി ബിന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 14 മുതൽ 16 വരെ കോട്ടയത്ത് നടക്കും.